എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവിനോട് വരുൺ ചോദിക്കണം, നീ ആരോട് ചോദിച്ചിട്ടാടി ഇവനെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലടാ, എന്ത് വേണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമല്ലേ, അന്ന് അന്ന് കാണിച്ചു തന്നിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഗീതുവിന്റെ അരിയിലേക്ക് വരുവാണ്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അനങ്ങാതെ അവിടെ നിന്നോണം, അറിയാലോ, അല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ അങ്ങോട്ട് ഉയർത്തി കാണിക്കുകയാണ്. ഇതിനകത്തുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ, അതങ്ങ് ഞാൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ വെട്ടാൻ വന്ന പോലെ വന്ന വിനോദ് പെട്ടെന്ന് തന്നെ അവിടെ, വിനോദല്ല വരുൺ പെട്ടെന്ന് തന്നെ അവിടെ സ്റ്റക്കായിട്ട് അങ്ങ് നിൽക്കുകയാണ്. രാധിക വരുണിനെ ഇങ്ങനെ ഒന്ന് നോക്കി. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ദേ ഉറപ്പായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഗോവിന്ദനെ കാണിക്കുമെന്ന് പറയണം. പിന്നീട് വിനോദിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വിനോദ് അകത്തേക്ക് പോയിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയ്യപ്പൻ ചോദിച്ചു, ഡ്യൂപ്ലിക്കേറ്റോ? അതെന്താ ഡ്യൂപ്ലിക്കേറ്റ്? എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വരുണും രാധികാമ്മയ്ക്കും. വരും പെട്ടെന്ന്, അത് പിന്നെ അന്ന് കുഞ്ഞൊക്കെ മാറിപ്പോയല്ലോ, അപ്പൊ ആ കുഞ്ഞിന്റെ കാര്യമാ, ഡ്യൂപ്ലിക്കേറ്റ് കുഞ്ഞിനെയാണല്ലോ കൊണ്ടുവന്നേ, പിന്നെ രണ്ടാമതാണല്ലോ തിരിച്ചു കൊണ്ടാ കൊടുത്തേ. അപ്പൊ പ്രിയയുടെ കുഞ്ഞിന്റെ കാര്യമാ പറയണത്. പാവ അയ്യപ്പേട്ടനോർത്തു, ഇനി ഡ്യൂപ്ലിക്കേറ്റ് അതായിരിക്കുമോ? ചിലപ്പോ അതായിരിക്കും. അതേപോലെ പ്രിയയുടെ ആധാരത്തിന്റെ ആ കാര്യങ്ങളൊക്കെയാന്നുള്ള കാര്യം അതൊന്നും വരുണൊന്നും പറയുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് വിനോദിന് ശരിക്കും ചിരി വന്നു. പിന്നീട് ഗീതു വിനോദിനെ വിളിച്ചിട്ട് ബാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അകത്ത് ചെന്ന് കഴിഞ്ഞതിനും വിനോദിനോട് ഗീതു പറഞ്ഞാലേ ഒരു കാര്യമുണ്ട്, ചെന്ന് കഴിയുമ്പോ കുഞ്ഞിനെ അടുത്ത് കൊഞ്ചിക്കുന്നതോടൊപ്പം തന്നെ പ്രിയനെ കാര്യമായിട്ട് പരിഗണിക്കണം കേട്ടോ, കാരണം പ്രിയയ്ക്ക് നല്ല വിഷമമുണ്ട്. ഒരു പക്ഷേങ്കിൽ വിനോദ് മൈൻഡ് ചെയ്തില്ലെങ്കിൽ പ്രിയയ്ക്ക് നല്ല സങ്കടമാവെന്ന് പറയണം. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞിട്ട് വിനോദ് കുഞ്ഞിനെടുത്ത് കൊഞ്ചിക്കുവാണ്. ഈ സമയത്ത് പ്രിയ എന്ത് ചെയ്യാണ്, പ്രിയ അങ്ങോട്ട് മുഖം തിരിക്കുവാണ്. കാരണം വിനോദിന് ഇത്രയും ദിവസം ആ വരാത്തതിന്റെ കാണാത്തതിന്റെ ആ ഒരു ടെൻഷനായിരുന്നു പ്രിയയുടെ മനസ്സ് നിറയും ഉണ്ടായിരുന്നേ. പിന്നീട് കുഞ്ഞിനെ ഗീതുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് വിനോദ് പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രിയയുടെ അടുത്തേക്കും പ്രിയ ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുവാണ്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, എനിക്കറിയാം നിനക്ക് എന്നോട് ദേഷ്യമെന്ന്, ഒരു പക്ഷേങ്കിൽ അന്നത്തെ സംഭവത്തില് നിനക്കോ കുഞ്ഞിനോ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ ഭൂമിയിൽ ഇന്ന് ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു, ഞാനും ആ ഒപ്പം തന്നെ അങ്ങോട്ട് പോയാലെന്ന് പറയാം. ഇത് കേട്ടതും പ്രിയയ്ക്ക് സങ്കടമായി. പ്രിയയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ വിനോദ് എന്ത് ചെയ്യണം, അവളെ കോരി എടുക്കുവാണ്. കോരിയെടുത്ത് നെഞ്ചോടെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചു. ആ ഒരു ആശ്വാസം മാത്രം മതിയായിരുന്നു പ്രിയയ്ക്ക്. ഇത്രയും ദിവസം വിനോദ് വരായിരുന്ന സങ്കടമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ പ്രിയയ്ക്ക് അങ്ങോട്ട് ഒലിച്ചുപോയി. അങ്ങനെ വിനോദ് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയയ്ക്ക് ആഗ്രഹമുണ്ട് വിനോദിനെ കെട്ടിപ്പിടിക്കാനായിട്ട്. കുറെ കാലമായില്ലേ അരികിലൊന്ന് കണ്ടിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട്. പെട്ടെന്ന് പ്രിയ പതുക്കെ തന്റെ കൈകൾ ചലിപ്പിക്കണം.
ചലിപ്പിച്ച് വിനോദനെ കെട്ടിപ്പിടിക്കാൻ ഇങ്ങോട്ട് വരുവാണ്. ഗീതു അത് ശ്രദ്ധിച്ചു. ഈ സമയത്ത് പുറത്തുണ്ടായിരുന്ന വരുണ് രാധികാമ്മയോട് അകത്തെന്താ നടക്കണമെന്ന് അറിയത്തില്ലോ, അവളും കൂടെ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്, അല്ലായിരുന്നെങ്കിൽ എന്തേലും അറിയായിരുന്നു, ഒന്ന് പോയി ഒളിഞ്ഞു നോക്കിയാലോ, അമ്മയ്ക്കല്ലേ ഒളിഞ്ഞു നോക്കാൻ നല്ല വശം, അമ്മ നോക്കാൻ പറയണം. ഈ സമയം രാധികാമ്മ ഇങ്ങനെയൊന്ന് നോക്കി വരുണിനെ. പെട്ടെന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞു, എന്നാലും ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്തായിരിക്കും? പക്ഷെ ഡ്യൂപ്ലിക്കേറ്റിന്റെ കാര്യമൊന്നും അറിയത്തില്ലോ, ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒരു സംഭവം തന്നെയാ. ഓ എന്റെ വരുണെ, ഇങ്ങനെ അങ്ങനെ വിളിച്ചോടു, എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നുണ്ട്, മനുഷ്യന് സമാധാനം കളയാനായിട്ട്. ഏ പെട്ടെന്ന് രാധിക പറഞ്ഞു, ഡ്യൂപ്ലിക്കേറ്റിന്റെ കഥ അയ്യപ്പൻ ഇപ്പൊ തന്നെ അറിയണമെന്ന് ചോദിക്കും. അതെ, ഇപ്പൊ തന്നെ അറിയണ ഒരു കാര്യം ചെയ്തോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയ്യപ്പേട്ടൻ പറഞ്ഞതേ, നിങ്ങൾ കൂടുതൽ കിടന്ന് പറയൊന്നും വേണ്ട, ഏ ഡ്യൂപ്ലിക്കേറ്റിന്റെ കഥ എങ്ങനെയാണ് ഞാൻ കണ്ടുപിടിക്കും, അറിയാലോ, നിങ്ങളെക്കുറിച്ചുള്ള വേറെ പല കാര്യങ്ങളും എനിക്കറിയാം എന്ന് പറയണം. ഇത് കേട്ടത് രാധികാമ്മയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധികാമ്മയ്ക്ക് മനസ്സിലായി അയ്യപ്പേട്ടനോട് കോർക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവര് മിക്കവാറും തന്നെ പഞ്ഞിക്കിടുമെന്നുള്ള കാര്യം. ആ സമയം ഗീതു ഭയങ്കര സന്തോഷത്തോടെ അകത്ത് നിൽക്കുകയാണ്. പക്ഷേ എങ്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട് പ്രിയ വന്നിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിക്കാൻ പറ്റത്തില്ല. കാരണം കൈ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്ന് കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ കൈ പതുക്കി ഇങ്ങനെ താഴേക്ക് പോവാ. ഗീതുവിന് മനസ്സിലായി അവൾ ശ്രമിക്കുന്നുണ്ട് മാക്സിമം, പക്ഷെ എന്നാലും നല്ലൊരു കാര്യമാണിത്, പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, ഒരു റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത്രയൊന്നും വന്നില്ലെങ്കിലും സംഭവങ്ങൾ സെറ്റായി വരുന്നുണ്ട്. പക്ഷെ ഇത് പോരാ, ഇതിനേക്കാളും കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ സഡൻ ആയിട്ടുള്ളൊരു ഷോക്ക് കിട്ടണം. അപ്പൊ അതിനു വേണ്ടി എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് ഗീതു എന്ത് ചെയ്യണം, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വരുൺ രാധികമ്മയോട് ഇതേ അമ്മേ, ഗീതു പുറത്തേക്ക് പോയിട്ടുണ്ട്, അകത്ത് എന്താ നടക്കണേ നമുക്ക് പോയി നോക്കിയാലോ, അവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുത്തിട്ട് അവനെ പുറത്തേക്ക് ചാടിച്ചാലോന്ന് ചോദിക്കും. ഈ സമയം അയ്യപ്പേട്ടൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയണം. വേണ്ട വരണേ, ഇപ്പൊ പോണ്ട, കാരണം എനിക്ക് ഗ്രഹണത്തിന്റെ സമയം, ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തല പൊക്കൂന്നല്ലേ പറയണേ, ഇപ്പൊ തൽക്കാലത്തേക്ക് വേണ്ട, നമുക്കിവിടെ നിക്കാന്ന് പറയണം. ഈ സമയം ഗോവിന്ദന്റെ അരിയിലേക്ക് ഗീതി ചെല്ലുവാണ്. ഗീതി എന്നിട്ട് പറഞ്ഞതേ, വിനോദ് വന്നോണ്ട് നമുക്ക് ഗുണമുണ്ടായി ഗോവിന്ദേട്ടാന്ന് പറയണേ. ഏ ഗുണമുണ്ടായോ, നീ എന്താ പറയണേ? അതെ, വിനോദ് പ്രിയ പ്രിയനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും തിരിച്ച് പ്രിയ വിനോദിനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചെന്ന് പറയണേ. വിനോദിന്റെ ദേഹത്തേക്ക് പ്രിയ കൈ കൊണ്ടുവന്ന് പിടിക്കാൻ ശ്രമിച്ചെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗോവിന്ദന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ഗോവിന്ദ് പറഞ്ഞു, അപ്പം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതൊന്നും പോരാ, ഒരു സഡൻ ഷോക്ക് തന്നെ പ്രിയയ്ക്ക് ഉണ്ടാവണമെന്ന് പറയാം. അതിപ്പം എന്ത് പറ്റും, ഒരു സഡൻ ഷോക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ മാറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പെട്ടെന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. അതിനൊരു മാർഗമുണ്ട്. എന്ത് മാർഗം? അല്ല, കണ്ണേട്ടൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് ചോദിക്കും. പിന്നെ നിൽക്കാതെ നീ എന്ത് പറഞ്ഞാലും മതി, ഞാൻ ആ കാര്യം അനുസരിച്ചോളാന്ന് പറയണേ. അതെ, ഒരു കാര്യം ചെയ്യണം, പ്രിയ വിനോദിന്റെ അടുത്തിരിക്കുന്ന സമയത്ത്, അല്ല വിനോദ് പ്രിയയുടെ അടുത്തിരിക്കുന്ന സമയത്ത് വിനോദിനെ പോയി ഒന്ന് എരിപൊരി കയറ്റിയിട്ട് അവനെ പിടിച്ച് പുറത്തേക്ക് തള്ളി വിടണമെന്ന് പറയാം. ഏ പുറത്തേക്ക് തള്ളിവിടാൻ എന്തിന്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ തള്ളി വിടുകയുമ്പത്തേനും ചിലപ്പോ പ്രിയയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറയണം. നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിങ് ആണെന്ന് തോന്നരുത്. അല്ലെ, വിനോദിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, വിനോദിനോട് പറഞ്ഞിട്ടില്ല. വിനോദിനോട് പറഞ്ഞാൽ ശരിയാവത്തില്ല.
അത് മാത്രമല്ല അങ്ങനെ ആക്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അടിക്കാനൊക്കെ നോക്കണം, പക്ഷെ അടി കൊടുക്കുകയും ചെയ്യണ്ട, അടിക്കുന്ന പോലെ കാണിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഓ അതാണ് കാര്യം, ഈ കാര്യം നല്ല ഭംഗിയായിട്ട് ഞാനങ്ങോട്ട് നിർവഹിക്കും എന്ന് പറയണം. അതെന്താ ആക്ടിങ്ങിൽ ഞാൻ പണ്ടേ പുലിയാ, അവനെ അടിക്കുന്ന കാര്യമില്ല, ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറയാം. എന്നും പറഞ്ഞുകൊണ്ട് അടിക്കൊന്നും വേണ്ട, എനിക്കറിയാം ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുമെന്ന്, അത് വേണ്ടാന്ന് പറയണം. അയ്യോ അങ്ങനെ പറയരുത്, ദേ നമ്മൾ ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം, നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ അത് കാണുകയും ചെയ്യണമെന്ന് പറയണം. കാരണം പ്രിയ പറഞ്ഞു അത് അതിന്റെ കാര്യമല്ല, പ്രിയല്ലേ ഗീതു പറഞ്ഞു അതിന്റെ കാര്യമില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? നമ്മളൊരു ആക്ടിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ അയാളായിട്ട് നമ്മൾ കുറച്ച് സമയം കൂടെ നമ്മൾ നിൽക്കണം. അതിനർത്ഥം എന്ന് പറഞ്ഞാലിട്ടുണ്ടെങ്കിൽ ദേ വിനോദിനെ അടി കൊടുക്കാനായിട്ട് നീ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞാലും നമ്മൾ കുറച്ചുകൂടെ നേരം അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് പറയാം. ആഹാ, ഉള്ളിലിരിപ്പ് എനിക്ക് മനസ്സിലായി, ആ പേരും പറഞ്ഞിട്ട് വിനോദിനിട്ട് അടിക്കാല്ലേ, അതെന്താണ് നടക്കാൻ പോകുന്നില്ല, അങ്ങനെയാണെങ്കിലേ നമ്മൾ രണ്ടും ഒരുമിച്ചുള്ള ജീവിതം ഇല്ലെന്ന് പറയണം. ഇത് കേട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ലേ നീക്കണം, ശരി നമ്മൾ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ, ഇനി നമുക്ക് ഗോദയെ കാണാന്ന് പറഞ്ഞിട്ട് ഗീതു ഇറങ്ങി പോവാണ്. പിന്നീട് ഗീതു ഒരു നിലവിളക്കൊക്കെ എടുത്തോണ്ട് വരുവാണ്. ഈ സമയം രാധികാമ്മ വരുന്നു അന്തം വിട്ടിങ്ങനെ നോക്കണു, ഇതെന്താ അവള് വിളക്കൊക്കെ ആയിട്ട്? അപ്പൊ അയ്യപ്പേടൻ ചോദിച്ചു, എന്താ കുഞ്ഞെ വിളക്കായിട്ട്? അത് പിന്നെ ഞാനേ ഈ വിളക്ക് കൊണ്ട് അവിടെ വെച്ചിട്ട് ചടങ്ങ് നടത്താൻ പോവാന്ന് പറയണ. ചടങ്ങ് നടത്താനോ? എന്ത് ചടങ്ങ്? അല്ല അത് പിന്നെ വിനോദ് വന്നില്ലേ, കുഞ്ഞിന്റെ പേരിടുന്ന ചടങ്ങ് വൈകി പോയിട്ടുണ്ട്, ഇനിയിപ്പോ വൈകിച്ചുകൂടാ, ആ ചടങ്ങ് ഇപ്പഴങ്ങോട്ട് നിർവഹിക്കണമെന്ന് പറയാ. ഏ ചടങ്ങ് നിർവഹിക്കാനോ? വരും പെട്ടെന്ന് പറഞ്ഞ അമ്മ ഇത് അറിഞ്ഞാണോ നിൽക്കും. ഞാൻ അറിഞ്ഞിട്ടില്ലടാ മോനെ എന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദേട്ടനും അറിയാൻ വഴിയില്ല, ഇവള് സ്വയം എടുക്കുന്ന. അല്ല നീ ഇതെന്ത് ഭാവിച്ചാ ഗീതം ചോദിച്ച് രാധികാമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. എന്ത് ഭാവിച്ചാ? ഞാൻ വിനോദിനെ കൊണ്ട് കുഞ്ഞിന് പേരിടിക്കാൻ പോ, അതിന് നീ അങ്ങോട്ട് തീരുമാനിച്ചാ മതിയോ? പിന്നെ കുഞ്ഞിന്റെ അച്ഛനല്ലേ കുഞ്ഞിന് പേരിടുന്നേ. ഹ അതെ എന്റെ മകളാ അവള്, അവളുടെ കാര്യത്തിൽ എനിക്ക് തീരുമാനമുണ്ടെന്ന്. ഇത് കേട്ടൻ വരും പറഞ്ഞു, എന്റെ പെങ്ങളാ, അവളുടെ കാര്യത്തിൽ എനിക്ക് തീരുമാനം എടുക്കാൻ അവകാശമുണ്ടെന്ന് പറയണേ. അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, ഇപ്പൊ ഇവിടെ പേരിടാൻ പോകുന്ന വിനോദ, ഞാൻ അങ്ങോട്ട് തീരു തീരുമാനിച്ചാൽ മതി, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളക്കുമായിട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയം രാധികമ്മ വരുന്നോട് പറഞ്ഞു, കണ്ണനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നേ, നീ ഒരു കാര്യം ചെയ്യ, കണ്ണനെ പോയി വിളിച്ചോണ്ട് വരാൻ പറയാണ്. പിന്നീട് അവനെ വരുണ അകത്തേക്ക് പോയിട്ട് ഗോവിന്ദനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. ഗോവിന്ദൻ വന്നു കഴിഞ്ഞപ്പോ രാധികാമ്മ പറഞ്ഞു, കണ്ണാ നീ ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളും അറിയുന്നുണ്ടോ നീക്ക. എന്താ രാധികാമ്മ എന്താ കാര്യം? കണ്ടില്ലേ അവള് സ്വന്തമായിട്ട് ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതെ കുഞ്ഞിന് പേരിടാനെന്ന് പറഞ്ഞിട്ട് നിലവിളക്കൊക്കെ കത്തിച്ചോണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെയാ ഇവിടെ നടക്കണേ, നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഈ നാടകങ്ങളെന്ന് ചോദിക്കാണ്. അയ്യോ രാധികാമ്മേ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. ആഹാ അങ്ങനെയാണെങ്കിൽ ദേ അവളുടെ ഇതിനെല്ലാം നീ വളം വെച്ച് കൊടുക്കരുത്, ചെല്ലടാ ചെന്ന് അവളെ വിളിച്ചിറക്കിയിട്ട് ചോദിക്കുക കാര്യം എന്താന്ന്. ദേ അവളുടെ കർണത്ത് വേണമെങ്കിൽ രണ്ട് പൊട്ടിക്കോ കൂടെ ചെയ്യാൻ പറയണം. ഞാൻ ചെന്ന് ചോദിക്കട്ടെ അവൾ എന്ത് പരിപാടിയാ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് കൃത്രിമമായിട്ടൊരു ദേഷ്യമൊക്കെ അഭിനയിച്ച് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗീത ഒഴിക്കുന്നുണ്ട്. ഗോവിന്ദന് കാര്യങ്ങളൊക്കെ അറിയാലോ. പെട്ടെന്ന് ഗോവിന്ദനെ കണ്ടതും ഗീതു ഗോവിന്ദനെ ഇങ്ങനെ അടുത്തേക്ക് വിളിക്കുകയാണ്, കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. ഈ സമയം പ്രിയേനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിനോദ് ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദനെ ഈ കാഴ്ച കണ്ടതും എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. പക്ഷെ ഇവിടെ എന്താ അതും അങ്ങനെ അത് മുഖത്ത് കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഗീതു പറഞ്ഞു ചെല്ല്, ചെന്ന് വിനോദിനെ പിടിച്ച് തള്ളാൻ പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം പ്രിയയുടെ കൈയൊക്കെ പതുക്കെ അനങ്ങുന്ന കണ്ടപ്പോഴത്തേനും ഗോവിന്ദിന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, നീയോ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്, ഇറങ്ങി പോടാ ഈ മുറിയിൽ നിന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പ്രിയ ഇങ്ങനെ വിനോദിനെ നോക്കി, പിന്നെ ഗോവിന്ദനെ നോക്കി. പ്രിയയുടെ ചുണ്ടുകൾ ഇങ്ങനെ അനങ്ങാൻ തുടങ്ങി. വേണ്ട, വിനോദിനെ പിടിച്ച് തള്ളണ്ട, അങ്ങനെ പതുക്കെ നന്നായിട്ടല്ല അസ്പഷ്ടമായിട്ട് ഇങ്ങനെ പറയുവാണ്. ഇത് ഗോവിന്ദ് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് എന്തെന്നില്ല സന്തോഷം. പ്രിയ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിർവൃതി അടഞ്ഞിരിക്കുമ്പോ ഗീത പറഞ്ഞു, എന്ത് കണ്ടോണ്ട് നിൽക്കുവോ, ചെല്ല്, ചെന്ന് വിനോദിനെ പിടിച്ച് തള്ളാൻ പറയാണ്. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് അങ്ങോട്ട് ചെന്നിട്ട് വിനോദിനെ പിടിച്ചിട്ട് ഒറ്റ തള്ളം കൂടെ തള്ളുവാണ്. ഇറങ്ങിപ്പോടായി മുറിയെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഭിത്തിയിലടിച്ച് അങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് വിനോദിന് എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം പ്രിയ പറഞ്ഞു, വേണ്ട വേണ്ട ഏട്ടാ, വിനോദിനെ ചെയ്യില്ല എന്ന് പറ ചെയ്യണ്ടെന്ന് പറയണം. ഗോവിന്ദന് അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ഗോവിന്ദൻ അതിനകത്ത് ലയിച്ച് നിൽക്കുക. ഗീതു ഗോവിന്ദനെ പതുക്കെ ഇങ്ങനെ തോണ്ടുവാണ്. പക്ഷേ എങ്കില് കാര്യങ്ങളൊക്കെ ആ സമയത്ത് കൈവിട്ടുപോയി. പുറത്തിതൊക്കെ കണ്ടുകൊണ്ടിരുന്ന വരുണ് പാഞ്ഞകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അകത്തേക്ക് കയറി വന്നിട്ട് വിനോദിനിട്ട് പിടിച്ചിട്ട് തല്ലുവാണ്. എന്നിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നേ, നാണമില്ലാത്തവന്, ഹ ഗോവിന്ദാണ്ട് പറയാൻ നീ ഇങ്ങോട്ട് കയറി വരില്ലേ, നിന്നെ ഇനി ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞാൽ അടിക്കുവാണ്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, ദേ ഗോവിന്ദേട്ടൻ തല്ലിയാ ഞാൻ സഹിക്കും, പക്ഷെ നീ തല്ലിയാണ്ടല്ലോ വരണേ, ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് അടിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉങ്കൻ അടി നടക്കുക. ഈ സമയം ഗോവിന്ദൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഗോവിന്ദ് പ്രിയയുടെ മാറ്റം കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. പ്രിയ സംസാരിച്ചും കൈയൊക്കെ അനക്കാൻ തുടങ്ങുന്നത് കണ്ടുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് ഗീതു ഗോവിന്ദനെ ഇങ്ങനെ തോണ്ടുവാണ്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയത്ത് പ്രിയ വല്ലാത്ത സങ്കടത്തിലായിപ്പോയി. വിനോദിനെ അടിച്ചുകൊണ്ട് വരുൺ പുറത്തേക്ക് അങ്ങോട്ട് പോവാ, ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞിട്ട്. പെട്ടെന്ന് ഗീതു ഗോവിന്ദനെ നോക്കിയിട്ട് ഗീതു പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. ഗീതുവിന് മനസ്സിലായ കാര്യങ്ങൾ കൈവിട്ടു പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, കാരണം ഇത് കള്ളത്തരമാന്നുള്ള കാര്യം പറഞ്ഞറിയിക്കാൻ പറ്റില്ലോ, രണ്ടുപേർക്കും അറിയത്തില്ല ഇതൊരു നാടകമാന്നുള്ള കാര്യം. ആ സമയം പ്രിയ അവിടെ വിതുമ്പി കരഞ്ഞോണ്ടിരിക്കുക. എന്ത് ഈ സമയം ഇത് എന്ത് ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തില് ഗോവിന്ദൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഇതിന് ശേഷം ഇനിയിപ്പം കിരണിന്റെയും കല്യാണിയുടെയും ബാലന്റെയും ഗോമതിയുടെയും മഹേഷിന്റെ ഇഷിതയുടെ എല്ലാവരുടെയും വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.